ആർമിയിലും നേവിയിലും അതുപോലെ തന്നെ എയർഫോഴ്സിലൊക്കെ സ്ഥിരജോലി ആഗ്രഹിക്കുന്ന വനിതകൾക്കും പുരുഷന്മാർക്കും പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് മുൻപ് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഏകദേശമായിട്ടുണ്ട്. ഇനിയും അപേക്ഷിക്കാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ, പറയാൻ പോകുന്ന യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, കേരളത്തിലാണ് ഇതിൻ്റെ സെലക്ഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. താല്പര്യമുള്ളവർക്ക് ഇതിനിപ്പോൾ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ എക്സാമും കാര്യങ്ങളൊക്കെ കേരളത്തിൽ നടക്കുന്നുണ്ട്. 3 സെൻറ്റർ കേരളത്തിലുണ്ട്. കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക. വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ വിവരങ്ങളും നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ പ്രതിരോധ മേഖലയായിട്ടുള്ള ആർമി, നേവി, എയർഫോഴ്സിലേക്ക് ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക്, വനിതകൾക്കും പുരുഷന്മാർക്കും മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. Union Public Service Commission UPSC ആയിരുന്നു മുൻപ് CDS2 notification 2024 notification ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. 15/5/2024 ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയത്. അന്ന് തന്നെ നമ്മൾ വീഡിയോ ചെയ്തതാണ്. 4/6/2024 ലാസ്റ്റ് ഡേറ്റ്. ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. അപേക്ഷിക്കാൻ അത്യന്താപേക്ഷികമായിട്ടുള്ള മുഴുവൻ വിവരങ്ങളും ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് അപേക്ഷിക്കാം. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും. അതുപോലെ മുൻപ് ചെയ്ത വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, അത് കണ്ടാലും മതിയാകും. നമുക്ക് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് ഡീറ്റെയിൽസ് നോക്കാം. അപ്ലൈ ചെയ്യേണ്ടത് UPSCൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖാന്തരമാണ്. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള മറ്റുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾ അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോ 10 ദിവസത്തിൻ്റെ മുൻപെടുത്ത ഫോട്ടോ ആയിരിക്കണം. 10 ദിവസത്തിൻ്റെ ഉള്ളിൽ, അപേക്ഷ തുടങ്ങി 10 ദിവസത്തിൻ്റെ ഉള്ളിലെടുത്ത ഫോട്ടോ ആയിരിക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപേക്ഷ തുടങ്ങിയ ഡേറ്റ് നമ്മൾ തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് കാൻഡിഡേറ്റിൻ്റെ നെയിം, അതുപോലെ തന്നെ ഡേറ്റ്, ഫോട്ടോ എടുത്തിട്ടുള്ള ഡേറ്റ്, അത് ഫോട്ടോഗ്രാഫിൻ്റെ അടിയിലായിട്ട് PSCക്കൊക്കെ അപ്ലോഡ് ചെയ്യുന്ന ആ ഒരു മെത്തേഡിൽ ഫോട്ടോഗ്രാഫിൻ്റെ അടിയിലായിട്ട് പേരും ഡേറ്റും എഴുതിയിരിക്കണം. ഫോട്ടോ എടുത്തിട്ടുള്ള ഡേറ്റും കാര്യങ്ങളൊക്കെ എഴുതിയിരിക്കണം എന്ന് പറയുന്നുണ്ട്. പിന്നെ 3/4 പോർഷനിലും സ്പേസിലും നമ്മുടെ ഫേസ് ആയിരിക്കണം കാണിക്കേണ്ടതെന്ന് പറയുന്നുണ്ട്. ഫോട്ടോൻ്റെ 3/4 പൊസിഷനിലും നമ്മുടെ ഫേസ് കാണിക്കണം. അത് നിങ്ങൾ ആ ഒരു ഫോട്ടോ എടുക്കാൻ പോകുന്നവരുടെ അടുത്ത് സ്റ്റുഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ ഒരു മെത്തേഡിലാക്കി തരുന്നതായിരിക്കും. വലിയ കോംപ്ലക്സ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. ഇനി ഇത് വന്നിട്ടുള്ള വേക്കൻസി ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ മിലിറ്ററി അക്കാഡമിയിലേക്ക് ഏകദേശം 100 വേക്കൻസി, നാവൽ അക്കാഡമി ഏഴിമല, നമ്മുടെ കണ്ണൂരുള്ള ഏഴിമലയിലേക്ക് 32 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ എയർഫോഴ്സ് അക്കാഡമി ഹൈദരാബാദിലേക്ക് 32 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ OTA officer training academy ചെന്നൈയിലേക്കുള്ള, തമിഴ്നാട്ടിലുള്ള ചെന്നൈയിലേക്ക് 276 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പുരുഷന്മാരുടേതാണിത്. അതുപോലെ തന്നെ ആ സെയിം പോസ്റ്റിലേക്ക്, അതായത് സെയിം സ്ഥലത്തേക്ക് ചെന്നൈയിലേക്ക് OTA-യിലേക്ക് വനിതകൾക്ക് വേണ്ടി റിപ്പോർട്ട് ചെയ്ത വേക്കൻസി ഇവിടെ കാണാൻ സാധിക്കും 19 ആണ്. അങ്ങനെ 459 വേക്കൻസികൾ ടോട്ടലി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക.
ഇനി ഇതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട വിവരങ്ങൾ ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. ഇതിൻ്റെ പരീക്ഷാ സെൻറ്റർ കേരളത്തിൽ നമുക്ക് ലഭിക്കുന്ന സ്ഥലങ്ങൾ ഒന്ന് കൊച്ചിയാണ്, രണ്ടാമത്തെന്ന് പറയുന്നത് കോഴിക്കോട് കാലിക്കറ്റാണ്, മൂന്നാമത്തേന്ന് പറയുന്നത് ട്രിവാൻഡ്രം തിരുവനന്തപുരമാണ്. അപ്പോൾ എറണാകുളം, അതായത് കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരം എന്നീ മൂന്ന് സ്ഥലങ്ങളിലാണ് നമുക്ക് കേരളത്തിൽ എക്സാം സെൻറ്റർ അനുവദിച്ചിട്ടുള്ളത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിൻ്റെ ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ അൺമാരിഡ് ആയിട്ടുള്ള പുരുഷന്മാർക്കും വനിതകൾക്കുമാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. IMAയിലേക്കും അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും IMAയിലേക്ക് അപേക്ഷിക്കാനായിട്ട് അൺമാരിഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിന്, മെയിൽസിനെ സാധിക്കത്തുള്ളൂ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. 2 ജൂലൈ 2001-നും 1 ജൂലൈ 2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. പിന്നെ നമ്മുടെ കണ്ണൂരുള്ള നേവൽ അക്കാഡമിയിലേക്ക് ഏകദേശം അൺമാരിഡ് ആയിട്ടുള്ള പുരുഷന്മാർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഇവിടെ കാണാൻ സാധിക്കും അൺമാരിഡ് മെയിൽ കാൻഡിഡേറ്റ്സിനാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. 2 ജൂലൈ 2001-നും അതുപോലെ തന്നെ 1 ജൂലൈ 2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. പിന്നെ എയർഫോഴ്സ് അക്കാഡമി ഹൈദരാബാദിലേക്ക് 20 to 24 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. 2 ജൂലൈ 2001-നും അതുപോലെ തന്നെ 1 ജൂലൈ 2005-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അതാണ് നോർമൽ ഏജ്. പക്ഷേ നിങ്ങൾക്ക് പൈലറ്റ് ലൈസൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഏകദേശം 2 ജൂലൈ 1999-നും 1 ജൂലൈ 2005-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പൈലറ്റ് ലൈസൻസ് ഉള്ളവരുടെ കാര്യമാണ് പറയുന്നത്, 26 വയസ്സ് വരെ അവർക്ക് പറ്റും. ഇനി ഓഫീസർ ട്രെയിനിങ് അക്കാഡമി പുരുഷന്മാർക്ക് അപേക്ഷിക്കേണ്ട ഏജ് നമുക്ക് നോക്കാം. പുരുഷന്മാർക്കും വനിതകൾക്കും സെയിം തന്നെയാണ് പറയുന്നത്. 2 ജൂലൈ 2000-നും അതുപോലെ തന്നെ 1 ജൂലൈ 2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് പുരുഷന്മാർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. പിന്നെ വനിതകൾക്ക് OTA മാത്രമേ, ഓഫീസർ ട്രെയിനിങ് അക്കാഡമിയിലേക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. ഏജ് ലിമിറ്റ് 2 ജൂലൈ 2000-നും 1 ജൂലൈ 2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതിന് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യത നമുക്ക് നോക്കാം. IMA Indian military academy, അതുപോലെ തന്നെ OTA officer training academy Chennai, ഇതിന് രണ്ടിനും അപേക്ഷിക്കാനായിട്ട് ഓഫീസർ ട്രെയിനിങ് അക്കാഡമിയിലേക്കാണ് വനിതകൾക്കും കൂടി അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഇതിന് രണ്ടിനും അപേക്ഷിക്കാനായിട്ട് ഡിഗ്രി ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്, മിനിമം ഒരു ഡിഗ്രി മതി. അതുപോലെ തന്നെ ഇന്ത്യൻ നേവൽ അക്കാഡമിയിലേക്ക് അപേക്ഷിക്കാനായിട്ട് degree in engineering from recognised university or ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുണ്ടാവണം എന്ന് പറയുന്നുണ്ട്. അതാണ് നേവിയിലേക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യത. പിന്നെ എയർഫോഴ്സ് അക്കാഡമിയിലേക്ക് അപേക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഡിഗ്രി ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാം. With physics and mathematics +2 ലെവലിൽ ഉണ്ടായിരിക്കണം ഡിഗ്രി. നോർമൽ ഏത് ഡിഗ്രി ഉണ്ടെങ്കിലും അപേക്ഷിക്കാം. പക്ഷേ +2 പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ഫിസിക്സും മാത്തമാറ്റിക്സും ഉണ്ടാവണം. ഇനി ആ ഒരു മെത്തേഡിൽ നിങ്ങൾക്ക് യോഗ്യതയില്ല, അതായത് +2 നിങ്ങൾ അങ്ങനെയല്ല, ഹ്യൂമാനിറ്റീസോ കൊമേഴ്സോ വേറെ എന്തോ എടുത്ത് പഠിച്ചെന്ന് കരുതുക. പക്ഷേ ബാച്ചിലർ ഓഫ് എഞ്ചിനീയറിംഗ് ആണ് നിങ്ങൾ പഠിച്ചിട്ട് ഇപ്പോൾ പാസ്സായിട്ടുള്ളത് ഡിഗ്രി ലെവലിൽ, അങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും ഇന്ത്യൻ എയർഫോഴ്സിൽ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഫൈനൽ ഇയർ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കും ഇപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കും. അപേക്ഷാ ഫീസ് ഉണ്ട്, 200 രൂപയാണ്. ഫീമെയിൽസ്, SC, ST ഉദ്യോഗാർത്ഥികൾ ആരും തന്നെ അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ട ആവശ്യമില്ല. ബാക്കിയുള്ള ഉദ്യോഗാർത്ഥികളാണ് അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ടത്. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നിരവധി ആനുകൂല്യങ്ങളും അതുപോലെ തന്നെ സ്ഥിര നിയമനമാണ്, പെൻഷനും ബാക്കിയുള്ള അലവൻസും കാര്യങ്ങളും എല്ലാം ലഭിക്കുന്ന പോസ്റ്റാണ്. സോ ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്, ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്.
നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും 19-ാമത്തെ പേജിലായിട്ട്. അത് മുമ്പുള്ള വീഡിയോയിൽ നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞതാണ്. ആദ്യം തന്നെ നേവി, ആർമി, അതുപോലെ തന്നെ എയർഫോഴ്സ് അക്കാഡമിയിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് English, general knowledge, elementary mathematics എന്നിങ്ങനെ 3 സെക്ഷനാണുള്ളത്. ഇത് പെർമനൻറ്റ് കമ്മീഷനിലേക്കുള്ള എക്സാമാണ്. പിന്നെ OT officer training അക്കാഡമിയിലേക്ക് അപേക്ഷിക്കുന്ന വനിതകൾക്കും പുരുഷന്മാർക്കും ഇംഗ്ലീഷും ജനറൽ നോളജും മാത്രമാണുള്ളത്. ഇത് ഷോർട്ട് സർവീസ് കമ്മീഷനിലേക്കുള്ള പരീക്ഷയാണ് CDS, അതായത് UPSC നടത്തുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. 20-ാമത്തെ പേജ് മുതൽ സിലബസിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതുമായിരിക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഒരു കാര്യം ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക. ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 4/6/2024 ആണ്. അതിന് മുൻപായിട്ട് അപേക്ഷിക്കാനായിട്ട് ശ്രമിക്കുക.